ചില കമന്റ് ഞാൻ കണ്ടിരുന്നു, ചേച്ചിയുടെ നെയിലിന്റെ അറ്റം ഭാഗം വെളുത്തിരിക്കുന്നത് എന്തുകൊണ്ട്, ഇതിങ്ങനെ ചെയ്തതാണോ, ഇതിങ്ങനെ ആക്കിയെടുത്തതാണോ എന്നൊക്കെ ആരൊക്കെയോ കമന്റ് ചെയ്തു. അപ്പൊ ഇന്നൊരു നെയിൽ കെയർ വീഡിയോ ആണ്. ഞാൻ എന്റെ നെയിൽസിനെ സുന്ദരികളാക്കി എടുക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. പിന്നെ ആ White color എന്താണെന്നുള്ളത് ഞാൻ വീഡിയോന്റെ അവസാനം പറയാം. ആദ്യം തന്നെ മുന്നേ നമ്മുടെ നെയിലിൽ ഉണ്ടായിരുന്ന ആ ഒരു നെയിൽ പോളിഷ് ഒക്കെ തന്നെ നമുക്കൊന്ന് റിമൂവ് ചെയ്ത് കൊടുക്കാം. ഞാൻ അതിനായിട്ട് നെയിൽ പോളിഷ് റിമൂവർ വൈപ്സ് ആണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. ഇതുപോലുള്ള സാധനങ്ങൾ യൂസ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ നെയിൽ നല്ലതുപോലെ ഡാമേജ് ആവാൻ സാധ്യതയുണ്ട്. അത് മാത്രമല്ല, ഇത് നമ്മുടെ സ്കിന്നിൽ തട്ടുമ്പോഴത്തേക്കും നമ്മുടെ സ്കിന്നിന് ഒട്ടും നല്ലതല്ല. അതുകൊണ്ട് തന്നെ ഒരു ടിഷ്യൂ വെച്ച് നന്നായിട്ടൊന്ന് തുടച്ച് മാറ്റിയതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ എടുക്കുക. എന്നിട്ട് നല്ലതുപോലെ നമ്മുടെ നെയിലും ആ ഒരു സ്കിന്നിന്റെ ആ ഭാഗമൊക്കെ തന്നെ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള ആ ഒരു വൈപ്സിലെ കെമിക്കൽ എല്ലാം തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് മാറ്റിയെടുക്കാനും അതിന് പുറമെ നമ്മുടെ നെയിൽ നല്ല സ്മൂത്ത് ആക്കി എടുക്കാനും ഒക്കെ തന്നെ ഈ ഒരു വെളിച്ചെണ്ണ യൂസ് ചെയ്യുന്നത് നല്ലതാണ്. വീണ്ടും ഒരു ടിഷ്യൂ എടുത്തിട്ട് നമ്മളിപ്പോൾ അപ്ലൈ ചെയ്തിട്ടുള്ള ഒരു ഓയിൽ എല്ലാം തന്നെ തുടച്ച് മാറ്റിയതിന് ശേഷം വേണം നമ്മൾ ഹാൻഡ് വാഷ് ചെയ്യാനായിട്ട്. ചെറിയൊരു കാര്യം വിട്ടുപോയിട്ടുണ്ടായിരുന്നു. ഹാൻഡ് വാഷ് ചെയ്യുന്നതിന് മുന്നേ നെയിൽ കട്ട് ചെയ്തിട്ട് ഹാൻഡ് വാഷ് ചെയ്താൽ മതിയായിരുന്നു. ഞാൻ നെയിൽ കട്ട് ചെയ്യാൻ മറന്നു പോയതാണ്. അവസാനമാണ് എനിക്ക് ഓർമ്മ വന്നത് കേട്ടോ. അപ്പൊ ശരി, നമുക്കിനി നമ്മുടെ നെയിലെല്ലാം തന്നെ കട്ട് ചെയ്ത് നല്ല അടിപൊളിയാക്കി എടുക്കുന്നുണ്ട്. സ്ക്വയർ ആയിട്ടുള്ള നെയിൽസ് ആണ് എനിക്കിഷ്ടം. അവനവന്റെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്കിത് കട്ട് ചെയ്ത് നെയിലിന്റെ രണ്ട് സൈഡും, അതായത് മൂന്ന് വശവും കട്ട് ചെയ്ത് ആ ഒരു മൂന്ന് വശവും ഒന്നിങ്ങനെ ഒരച്ചും കൂടെ കൊടുക്കുമ്പോഴത്തേക്കും നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല സ്ക്വയർ ആയിട്ട് അടിപൊളി നെയിൽ തന്നെ കിട്ടും കേട്ടോ. ഈ ഒരു രീതിയിലാണ് ഞാൻ എന്റെ നെയിൽസിനെയൊക്കെ ഒന്ന് സുന്ദരികളാക്കി എടുക്കുന്നത്. പിന്നെ ഞാൻ എന്റെ നെയിൽസ് വളർത്തിയെടുക്കാൻ തുടങ്ങിയ കാലം തൊട്ട് എല്ലാവരും ചോദിക്കുന്നതാണ് നെയിലിന്റെ അറ്റം ഭാഗം White color ആക്കിയതാണോ എന്നുള്ളത്. ഞാനതൊന്നും ചെയ്തിട്ടില്ല. എന്റെ നെയിൽസ് ഇങ്ങനെയാണ്, എന്തുകൊണ്ടാണ് ഇങ്ങനെ White color ആയതെന്ന് എനിക്കറിയില്ല.